നമസ്കാരം. നമ്മുടെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ പരമോന്നത നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ ഒരു ട്രാക്ക് റെക്കോർഡെന്ന് പറയുന്നത് വളരെ കൗതുകകരമായൊരു ട്രാക്ക് റെക്കോർഡാണ്. കോൺഗ്രസ്സുകാർക്ക് അവരുടെ സാമൂഹ്യ മാധ്യമത്തിലെ പേജുകൾ കൈകാര്യം ചെയ്യുന്നവരുടെ അഭിപ്രായമനുസരിച്ചാണെങ്കിൽ വളരെ ഉജ്ജ്വലമായൊരു ട്രാക്ക് റെക്കോർഡാണ്. കാരണം രാജസ്ഥാനിൽ കോൺഗ്രസിനെ മുക്കി, ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ മുക്കി, ബീഹാറിൽ മുക്കി, അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ, മഹാരാഷ്ട്രയിൽ പൂർണ്ണമായും മുക്കി, അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉജ്ജ്വലമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ച രാഹുൽ ഗാന്ധി ഇപ്പോൾ ആസാമിനെ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. ആസാമിലെ കോൺഗ്രസിനെ എങ്ങനെയും മുക്കുക എന്നുള്ളതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. ആസാമിൽ എന്താണ് പ്രശ്നമെന്നുള്ളത് മാധ്യമങ്ങളുടെ Tatwamayi News തന്നെ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിച്ചതാണ്. പ്രധാന പ്രശ്നം ആസാമിലെ മുൻ കോൺഗ്രസ് അധ്യക്ഷനും ആസാമിലെ പ്രമുഖ നേതാവുമായ ഭൂപൻ കുമാർ ബോറ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. ഒരു നിമിഷം ആസാമിൽ നിന്ന് നമുക്ക് കേരളത്തിലേക്കൊന്ന് വരാം. കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ പ്രചരിപ്പിച്ചൊരു നുണക്കഥയുണ്ട്. കാരണം രാഹുൽ ഗാന്ധി ഭൂപൻ കുമാർ ബോറയെ വിളിച്ചു, രാഹുൽ ഗാന്ധിയുമായി സംസാരിച്ചതിന് ശേഷം ബോറ രാജി പിൻവലിച്ചു. വൈകുന്നേരമായപ്പോഴത്തേക്ക് ബോറ കോൺഗ്രസിൽ നിന്ന് പുറത്തിറങ്ങിയെന്ന് മാത്രമല്ല, ഫെബ്രുവരി 22-ാം തീയതി BJPയിൽ ചേരുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ട്രാക്ക് റെക്കോർഡ് കളങ്കം ഏശാതെ തുടരുകയാണ് എന്ന് വേണം പറയാൻ. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോഴും, പ്രത്യേകിച്ച് മാധ്യമ മുത്തശ്ശിയൊക്കെ അവരുടെ ക്യാൻറ്റീനിലും വയനാട്ടിലുമൊക്കെ സർവേ നടത്തി, രാഹുലാണോ മോദിയാണോ പ്രധാനമന്ത്രി, ദാ രാഹുലിന് 64% ജനപിന്തുണ, രാഹുലാണ് അടുത്ത പ്രധാനമന്ത്രി, നാളെയാണ് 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 എന്നുള്ള തരത്തിലുള്ള സർവേകളൊക്കെ നടത്തി ഇപ്പോഴും അഭിരമിക്കുകയാണ്. തിരിച്ച് ആസാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭുവൻകുമാർ ബോറ എന്ന മുൻ അധ്യക്ഷൻ, കോൺഗ്രസ് ആസാം മുൻ കോൺഗ്രസ് അധ്യക്ഷൻ, 30 വർഷങ്ങളോളം കോൺഗ്രസിൽ പ്രവർത്തിച്ച പാരമ്പര്യമുള്ള ആസാമിലെ കരുത്തനായൊരു നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നേരിടുന്ന പ്രധാന പ്രശ്നം തരുൺ ഗൊഗോയ് എന്ന കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, സ്റ്റേറ്റ് ഹെഡ് മായിട്ടുള്ള നേരിട്ടുള്ള ചില ഉരസലുകൾ. അതിന് പ്രധാന കാരണമായിട്ട് കോൺഗ്രസിൻ്റെ അധ്യക്ഷനുണ്ട്, സംസ്ഥാന പ്രസിഡന്റുണ്ട്, ഇവരൊക്കെ നിലനിൽക്കെ തന്നെ കോൺഗ്രസിൻ്റെ ഏക സ്വാധീന ശക്തിയായി ആസാമിൽ വളർന്നു വരുന്ന ദുബ്രി എന്ന ലോക്സഭാ മണ്ഡലത്തിലെ MP ആയ റാക്കിബുൾ ഹുസൈൻ എന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ റാക്കിബുൾ ഹുസൈൻ കോൺഗ്രസിൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഏതാണ്ട് പൂർണ്ണമായി ഉറപ്പിക്കുന്ന സമയത്താണ് ഈ തരുൺ ഗൊഗോയുടെ അദ്ദേഹത്തിൻ്റെ പത്നിയുടെ പാകിസ്ഥാൻ ബന്ധങ്ങൾ ആസാം മുഖ്യമന്ത്രി ഹേമന്ത് ബിസ്വ പുറത്തുവിടുന്നത്. ശ്രീ ഹേമന്ത് ബിസ്വ ആ വിവരങ്ങൾ പുറത്തുവിടുമ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ തരുൺ ഗൊഗോയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നു. അപ്പോൾ അതേ സംബന്ധിച്ച് ഭുവൻകുമാർ ബോറ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അപ്പോഴാണ് പല സംഗതികളും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെളിച്ചപ്പെടുന്നത്. കാരണം ഈ റാക്കിബുൾ ഹുസൈൻ പോലുള്ള വ്യക്തികളുടെ പിന്തുണയോ അല്ലെങ്കിൽ സ്വാധീനത്തിന് വഴങ്ങിയിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ഇടനിലയിലാണ് ഈ പാക് ബന്ധങ്ങൾ ശക്തമാകുന്നത് എന്ന് ഉള്ള വിവരങ്ങൾ അദ്ദേഹത്തിന് പുറത്തു വന്നു എന്നാണ് അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അത് സംബന്ധിച്ച് അദ്ദേഹം വളരെയധികം നിരാശനാവുകയും ഇത്തരത്തിലുള്ളൊരു ബന്ധം കോൺഗ്രസ് ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ല, കോൺഗ്രസിലെ ഒരു നേതാവ് ഒരു തരത്തിലും ഇത്തരത്തിലുള്ളൊരു ബന്ധങ്ങൾ വെച്ച് പുലർത്തരുത്, അതിനാര് ഇടനില നിന്നാലും അല്ലെങ്കിൽ അതിനാര് പ്രേരിപ്പിച്ചാലും അവരുമായിട്ട് അകലം പാലിക്കണം തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പാർട്ടി ഹൈക്കമാൻഡിനെയും, അതായത് രാഹുൽ ഗാന്ധിയെയും ഗാന്ധി കുടുംബത്തിൻ്റെ വിശ്വസ്തനായ അല്ലെങ്കിൽ അടിമ എന്ന് തന്നെ പറയാവുന്ന ഖാർഗെ, മല്ലികാർജുന ഖാർഗെയും എല്ലാം അറിയിക്കുകയും അവരിൽ നിന്ന് യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം ആസാമിൽ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധി അത് പരിഹരിക്കാൻ ശ്രമിച്ചു എന്നാണല്ലോ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചത്. ഏതാണ്ട് പരിഹരിച്ചു എന്ന് തന്നെ അവർ പ്രഖ്യാപിച്ചു. പക്ഷേ ഇത് പരിഹരിക്കാത്തത് എന്ത് എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ പതിവ് പോലെ സാധാരണ BJPക്കാരും രാഹുൽ ഗാന്ധിയുടെ എതിരാളികളും ആരോപിക്കുന്നത് പോലെ രാഹുൽ ഗാന്ധിയുടെ കഴിവുകേടാണോ? കഴിവുകേട് തീർച്ചയായും ഒരു വശത്തുണ്ട്. കാരണം രാഹുൽ ഗാന്ധി പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളോ ലോക്സഭയിലാണെങ്കിലും പുറത്ത് മാധ്യമങ്ങളെ കാണുമ്പോഴോ അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങളോ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. പരസ്പര ബന്ധമില്ലാത്ത പല കാര്യങ്ങളുമാണ് അദ്ദേഹം പറയുന്നത്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ എതിരാളികൾ, പഞ്ചാബിലൊക്കെ ചില നേതാക്കൾ ആരോപിച്ചതുപോലെ ഏതെങ്കിലും ലഹരി വസ്തുവിന് അടിമയാണോ അദ്ദേഹം, സ്ഥിരമായിട്ട് അത്തരത്തിലുള്ളൊരു ലഹരിക്ക് അടിപ്പെട്ട ഒരു അവസ്ഥയിലാണോ അദ്ദേഹം നടക്കുന്നത് എന്നുള്ളൊരു സംശയം ബലപ്പെടുത്തുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ് അദ്ദേഹം പറയുന്നത്. വർത്തമാനമാണെങ്കിലും ശരിക്കും ഒരു ഔപചാരികമായിട്ടുള്ള ഒരു പ്രസംഗമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം ഈ ഒരു വശത്ത് ഉരുളക്കിഴങ്ങിട്ടാൽ മറുവശത്ത് സ്വർണം വരും തുടങ്ങിയ മണ്ടത്തരങ്ങൾ മാത്രമല്ല, ഗൗരവമേറിയ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മറ്റേ ജൂഡോ ഗ്രിപ്പ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തെന്നി തെന്നി പോവും. അവസാനം സ്വയമായിട്ട് പറയും ഞാൻ പപ്പുവാണ്, ഞാൻ പപ്പുവാണ്, ഞാൻ പപ്പുവാണ്. അങ്ങനെയുള്ള പല വിചിത്രമായ പ്രവൃത്തികളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാറുണ്ട്, വാചകങ്ങളും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കഴിവുകേട് തീർച്ചയായും ഇതിലൊരു അംശമാണ്. അതിലുമുപരി ഈ പാകിസ്ഥാൻ ബന്ധമെന്ന് പറയുന്നത് ഇപ്പോൾ കോൺഗ്രസിനോട് പിണങ്ങി നിൽക്കുന്ന KC വേണുഗോപാലിനെ റൗഡി എന്ന് വിളിക്കുന്ന മണിശങ്കർ അയ്യരുടെ കാലം മുതൽ തന്നെ ഈ പാകിസ്ഥാൻ ബന്ധം കോൺഗ്രസ് എന്നും രഹസ്യമായി വെച്ചു പുലർത്തിയിരുന്ന ഒരു കാര്യമാണ്. ഒരു രഹസ്യ ഇടനാഴി പാകിസ്ഥാനിലെ ചില നേതാക്കളുമായിട്ടും ചില ശക്തികളുമായിട്ടും കോൺഗ്രസ് എല്ലാ കാലത്തും വെച്ചു പുലർത്തിയിരുന്നു. അത് സാമ്പത്തിക സഹായം രഹസ്യമായി ചെയ്യിപ്പിക്കുന്നതിലാവട്ടെ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള സഹായം ഭാരതത്തിനുള്ളിൽ ചെയ്യിപ്പിക്കുന്നതിനാവട്ടെ, ഇതിനു വേണ്ടിയാണ് എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകർ, മുതിർന്ന മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ എതിരാളികളും ഒരേ സ്വരത്തിൽ കോൺഗ്രസിനെ കുറിച്ച് പറയുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമാവും. കാരണം മണിശങ്കർ അയ്യരുടെ ഒരു വീഡിയോ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒന്ന് തിരഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും. പാകിസ്ഥാനിൽ പോയി അവിടുത്തെ ചില ഭീകരവാദികൾ എന്ന് തന്നെ പറയാവുന്ന ആളുകളുമായി സന്ധിച്ച് അവരോട് പറയുന്നത് ഭാരതത്തിൽ ഒരു അധികാരമാറ്റം ഉണ്ടാക്കുവാൻ നിങ്ങളാണ് ഇനി ഞങ്ങളെ സഹായിക്കേണ്ടത് എന്ന് പരസ്യമായിട്ടല്ല, നല്ല വളരെ അസന്നിഗ്ധമായി മണിശങ്കർ അയ്യർ പറയുന്നത്. അദ്ദേഹം ആ സമയത്ത് കോൺഗ്രസിലെ ഉന്നതനായൊരു നേതാവാണ്, ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്ന കോൺഗ്രസിൻ്റെ ഒരു മുഖമെന്ന് തന്നെ പറയാവുന്നൊരു സ്ഥാനം വഹിക്കുന്ന വ്യക്തിയായിരുന്നു ആ സമയത്ത്. അപ്പോൾ മണിശങ്കർ അയ്യരുടെ കാലം മുതൽ തന്നെ ഈ പാകിസ്ഥാൻ ബന്ധങ്ങൾ ഇവർ തുടർന്ന് വരുന്നുണ്ട്. പക്ഷേ മണിശങ്കർ അയ്യരുടെ കാലത്തുണ്ടായിരുന്നതിൽ നിന്നും ശക്തമായും കൂടുതൽ രഹസ്യമയമായും കൂടുതൽ അപകടകരമായിട്ടുമുള്ളൊരു നിലയിലേക്കാണ് ഈ തരുൺ ഗൊഗോയും അദ്ദേഹത്തിൻ്റെ പത്നിയും വെച്ച് പുലർത്തുന്ന റാക്കിബുൾ ഹുസൈൻ എന്ന വ്യക്തിയിലൂടെ വെച്ച് പുലർത്തുന്ന പാകിസ്ഥാൻ ബന്ധങ്ങൾ എന്നുള്ളതാണ് ഭൂപൻകുമാർ ബോറെ പോലുള്ളവർ ആരോപിക്കുന്നത്. അതിൽ ഒരു പരിധിവരെ സത്യമുണ്ട് എന്നുള്ളതിൻ്റെ പല തെളിവുകളും ശ്രീ ഹേമന്ത് കുമാർ ബിസ്വ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അതാണ് അസമിലെ അവസ്ഥ. അപ്പോൾ ഈ ഒരു പാകിസ്ഥാൻ ബന്ധത്തിനോടുള്ള കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് ഗാന്ധി കുടുംബത്തിന്റെ ഒരു താല്പര്യം കൂടി രാഹുൽ ഗാന്ധിയുടെ കഴിവുകേടിനപ്പുറം ഈ ആസാമിലെ കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് വഴിവെച്ചതിന് കാരണമാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പരിണാമം? ഒന്നുകിൽ കോൺഗ്രസ് പൂർണ്ണമായി ആസാമിൽ തകർന്നടിയും. അതിന് ഒന്നുകിലെന്ന് പറയുന്നത് തെറ്റാണ്, കാരണം ഏതാണ്ട് പൂർണ്ണമായി തകർന്നടിയുമെന്നുള്ള ഒരു വസ്തുതയാണ്. പക്ഷേ ഈ റാക്കിബുൾ ഹുസൈനെ പോലുള്ള നേതാക്കളെ മുൻനിർത്തി ആസാമിലെ 30% മുസ്ലിം ജനസംഖ്യയെ അതിൻ്റെ ഒരു നല്ലൊരു ശതമാനം സമ്മതിദാനാവകാശമായി സ്വാധീനിക്കുവാനുള്ള ശ്രമം കോൺഗ്രസ് നടത്തുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്നുള്ളതിന് ഒരു തെളിവൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. കാരണം AIUDF തുടങ്ങിയ മുസ്ലിം പാർട്ടികൾ തന്നെ ആസാമിൽ മുസ്ലിം ജനതയ്ക്കിടയിൽ ശക്തമായ സ്വാധീനം ചെലുത്തിക്കൊണ്ട് വളർന്നു വരുന്നുണ്ട്. കോൺഗ്രസിനാണ് അവർ പ്രധാന എതിരാളികളായി വളർന്നു വരുന്നത്. ഒരുപക്ഷെ അവർ തന്നെ പ്രധാന പ്രതിപക്ഷമായി വന്നേക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയുവാനാവില്ല. അപ്പോൾ ആസാമിലെ കോൺഗ്രസിൻ്റെ നില പരിതാപകരമാണ്. പക്ഷേ ഈ ആസാമിലെ കോൺഗ്രസ് അവരുടെ പരിതാപകരമായ നിലയിൽ നിന്ന് കരകയറുവാൻ നടത്തുന്ന ശ്രമങ്ങൾ ദൗർഭാഗ്യവശാൽ ഭാരതത്തിന് ഒരു രാഷ്ട്രമെന്നുള്ള നിലയിൽ അപകടകരമാണ് എന്ന് പറയാതെ വയ്യ. കാരണം ഈ റാക്കിബുൾ ഹുസൈനെ പോലുള്ളവരെ മുൻനിർത്തി, അല്ലെങ്കിൽ അവർ കളിക്കുന്ന പിന്നാമ്പുറം കളികളിൽ കളിപ്പാവകളായി കയ്യിൽ നിന്ന് കൊടുത്ത് തരുൺ ഗൊഗോയിയും അദ്ദേഹത്തിൻ്റെ പത്നിയും പോലുള്ളവർ പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭാരതീയ രാഷ്ട്രീയക്കാരായി മുന്നിൽ നിൽക്കുമ്പോൾ ഭാരതത്തിന് ഒരു രാഷ്ട്രമെന്നുള്ള നിലയിൽ ആസാമിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ അപകടകരമാണ് എന്ന് പറയാതെ വയ്യ. എന്തായാലും കാത്തിരുന്ന് കാണാം. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.